നമ്മളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും ഫിസിക്കലിൻ്റെ ഡേറ്റുകളൊക്കെ വന്നു തുടങ്ങി. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. KP 1-ൻ്റെയാണ് ആദ്യം വന്നത്. ഇന്ന് KP 3യുടെ പത്തനംതിട്ടയുടെ ഫിസിക്കലിൻ്റെ ഡേറ്റും വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ 12, 13, അതുപോലെ 14, 15, 16 ആ ഒരു ഡേറ്റുകളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അടൂർ ഒരു പരേഡ് ഗ്രൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കൊടുമൺ, ഈ രണ്ട് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് പത്തനംതിട്ടയിൽ നടക്കുന്നത്. മറ്റ് ജില്ലയിൽ എവിടെയൊക്കെയാണെന്ന് അറിയില്ല. എല്ലാവർക്കും പൊതുവെ ഉണ്ടായിരുന്ന കുറച്ച് സംശയങ്ങളാണ് നമ്മുടെ ഫിസിക്കലിൻ്റെ അന്ന് തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കാണുമോ എന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ഫിസിക്കലിൻ്റെ അന്ന് തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കാനുള്ള സാധ്യതകളുണ്ട്. കാര്യം ഈ അടുത്തിടയ്ക്ക് നടന്ന ഫിസിക്കലുകളിലെല്ലാം ഫിസിക്കലിന് ശേഷം നമ്മളോട് വെരിഫിക്കേഷന് വേണ്ടി ഏത് ജില്ലയാണോ ആ ജില്ലയിലെ കേരള PSC ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞിരുന്നു. അപ്പോൾ പക്ഷേ പലരും പറഞ്ഞിരുന്നു കഴിഞ്ഞ വർഷം, അതായത് 2019-ലെ CPOയുടെ ഫിസിക്കൽ സമയത്ത് ആ ടൈമിലൊന്നും വെരിഫിക്കേഷൻ ഇല്ലായിരുന്നു. അന്ന് എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലിന് പോകുന്നു, അന്ന് അറ്റൻഡ് ചെയ്ത് പാസ്സാകുന്നു, തിരിച്ചു പോരുന്നു. പിന്നെയും കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പ്രൊഫൈൽ മെസ്സേജ് വരുന്നു, സർട്ടിഫിക്കറ്റ്, അതായത് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫോർമാറ്റ് വരുന്നു. അത് നമ്മൾ സംഘടിപ്പിച്ചതിന് ശേഷം നമ്മൾ പ്രൊഫൈലിൽ ആഡ് ചെയ്ത് PSC ഓഫീസിൽ അവരൊരു ടൈം പറയും, അതായത് ഒരു ടൈം ഷെഡ്യൂൾ കാണുമായിരിക്കും, 10 to 11, 11 to 12. അപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന ഏത് ബറ്റാലിയനാണോ ആ ബറ്റാലിയൻ്റെ PSC ഓഫീസിൽ ചെല്ലുക, നമ്മൾ വെരിഫൈ ചെയ്യുക. അത് നല്ല കാലതാമസമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നടന്ന, ഞാൻ പറഞ്ഞല്ലോ, പ്രിസൺ ആണെങ്കിലും SI ആണെങ്കിലും എക്സൈസ് ആയാലും വുമൺ എക്സൈസ് ആയാലും ഇതിനെല്ലാം നമുക്ക് എന്നാണോ ഫിസിക്കലിൻ്റെ അന്ന് തന്നെ, ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം തന്നെ നമ്മളോട് പറയും PSC ഓഫീസിൽ പോവുക, നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തുക, അത് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതും അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യത്തെ CPOയ്ക്കും. കാര്യം മറ്റൊന്നുമല്ല, നമുക്കറിയാം ഒരു ദിവസത്തെ ഫിസിക്കലിന് വരുന്നത് ഒരു 100 പേരായിരിക്കും മാക്സിമം വരുന്നത്. 100 പേര് വരത്തില്ല, 70ഓ 80ഓ പേരായിരിക്കും വരുന്നത്. അതിലൊരു 35-45 പേരായിരിക്കും പാസ്സാകുന്നത്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ ആ 45 പേരുടെ വെരിഫിക്കേഷൻ്റെ കാര്യം മാത്രം അന്നത്തെ PSC ഓഫീസിൽ നടത്തിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാവും. പിന്നെ അതിനുവേണ്ടി ഒരു സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും അന്ന് കൊണ്ടുപോകേണ്ടത് ഈ ഒരു പ്രൊഫൈൽ മെസ്സേജ് എല്ലാവർക്കും വന്ന് കാണുമായിരിക്കും. അതായത് ഡേറ്റ് വന്നവർക്ക്, അതായത് നമ്മൾ 5:30-ക്ക് ഗ്രൗണ്ടിൽ എത്തണം, നമ്മുടെ അഡ്മിഷൻ ടിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ID proof, original ID proof, അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ സൈറ്റിൽ ഉടനെ തന്നെ വരും. പിന്നെ വേണ്ടത് നമ്മുടെ ക്വാളിഫിക്കേഷൻ ആണ്. ഇപ്പം നമുക്ക് CPO ആണ്, +2 ലെവൽ ക്വാളിഫിക്കേഷൻ ആണ് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ 10 വേണം, +2 വേണം. പിന്നെ വേണ്ടത് ഈ മെഡിക്കലാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അതിന് പ്രത്യേക സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഫേ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അറിയാം, കാര്യങ്ങൾ അറിയാം. ജസ്റ്റ് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത് അന്ന് തന്നെ നമുക്ക് ഫിസിക്കലും മെഷർമെൻറ്റും ഒക്കെ ഒരുമിച്ച് കേട്ടോ. അതും പണ്ട് വേറെ വേറെ ദിവസങ്ങളായിരുന്നു, ഇപ്പം എല്ലാം ഒരുമിച്ചാണ്. ആദ്യം നമ്മുടെ മെഷർമെൻ്റ് ആണ്. മെഷർമെൻറ്റ് കഴിഞ്ഞ് ഫിസിക്കലാണ്. ഫിസിക്കൽ പാസ്സായാൽ നമ്മൾ PSC ഓഫീസിൽ, ആ ജില്ലയിലെ PSC ഓഫീസിൽ ചെല്ലുക, നമ്മുടെ വെരിഫിക്കേഷൻ നടത്തുക, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മൾ പലരും ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളവർ ചിലപ്പോൾ കാസർഗോഡായിരിക്കും ഫിസിക്കൽ, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ അന്ന് തന്നെ വെരിഫിക്കേഷൻ നടത്തിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും വരാനില്ല. കാര്യം നമ്മൾ ഫിസിക്കൽ പാസ്സായിട്ടുണ്ടെങ്കിൽ വെരിഫിക്കേഷൻ നമ്മൾ നടത്തിയാൽ മതി. അഥവാ നമ്മൾ അന്ന് പോയി നടത്തിയില്ലെങ്കിൽ PSC ഓഫീസിൽ നിന്ന് വിളിക്കും, എന്താണ് വെരിഫിക്കേഷൻ ചെയ്യുന്നില്ലേ, താല്പര്യമില്ലേ, അവർ നമുക്ക് വിളിക്കും. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അവർ നോട്ടീസ് അയക്കും. അത് അങ്ങനെ ഒരു പ്രൊസീജിയർ ഉണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ആരും പേടിക്കണ്ട. അന്നത്തെ ദിവസം നമുക്ക് വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മെഡിക്കൽ മസ്റ്റായിട്ടും കൊണ്ടുവരിക്കണം. മെഡിക്കൽ കൊണ്ടുപോകണം, അതുപോലെ തന്നെ നമ്മുടെ ഹോൾ ടിക്കറ്റ്, അതുപോലെ തന്നെ ID proof മസ്റ്റായിട്ട് കൊണ്ടുവരിക്കണം. അപ്പം 10ൻ്റെയും പ്ലസ് 2ൻ്റെയും കൊണ്ടുപോയില്ലെങ്കിൽ പോലും പ്രശ്നമില്ല, പക്ഷേ നമ്മൾ കൊണ്ടുപോകണം. എന്തിനാണ് വേറൊരു ദിവസത്തേക്ക് വെച്ച് നമ്മൾ സമയം കളയുന്നത്? അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ് ഇപ്രാവശ്യം CPOയ്ക്ക് ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫോർമാറ്റ് നമുക്ക് ഉടനെ തന്നെ സൈറ്റിൽ വരും. വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെല്ലുക. 150 അല്ലെങ്കിൽ 200 ആയിരിക്കും അവരുടെ ഫീസ് വരുന്നത്. ആ ഫീസ് കൊടുക്കുക. അതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ കണ്ണുമായി ബന്ധപ്പെട്ടാണ്. കണ്ണിന് കാഴ്ചക്കുറവുണ്ടോ, വർണ്ണാന്ധതയുണ്ടോ, അതുപോലെ കോങ്കണ്ണുണ്ടോ, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടും നോക്കുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ് നമ്മുടെ മെഡിക്കലിനെ കുറിച്ച് പറയാം. നമ്മുടെ യഥാർത്ഥ മെഡിക്കൽ ഇതല്ല, ഇത് ജസ്റ്റ് നമ്മുടെ ഫിസിക്കലുമായി ബന്ധപ്പെടുത്തി ചെയ്യുന്ന ഒരു മെഡിക്കലാണ്. ശരിക്കുള്ള മെഡിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്കലൊക്കെ പാസ്സായി നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ വന്ന് നമുക്ക് അഡ്വൈസ് ആയതിനു ശേഷം നടക്കുന്നതാണ് യഥാർത്ഥ മെഡിക്കൽ. ശരിക്കുള്ള മെഡിക്കൽ എന്ന് പറയുന്നത് അഡ്വൈസ് ഒക്കെ വന്നതിന് ശേഷമുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ട. ഇപ്പോൾ നമുക്ക് തൽക്കാലം വേണ്ടത് ഈ ഒരു ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വേണ്ട ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ്. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അഡ്വൈസ് ആകുന്ന സമയത്ത് നമ്മൾ ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം മറ്റ് ബറ്റാലിയൻ്റെ ഡേറ്റും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. നമുക്ക് ഫെബ്രുവരി സെക്കൻഡ് വീക്കോടുകൂടി തന്നെ എല്ലായിടത്തും ആരംഭിക്കും. പലയിടത്തും പല ഡേറ്റ് ആണ്, എങ്കിലും വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. ഫെബ്രുവരി കൊണ്ട് തന്നെ പരിപാടിയൊക്കെ തീരും. കാര്യം ആളുകൾ ലിസ്റ്റിൽ വളരെ കുറവാണ്. ഓക്കെ, മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക. അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറയാം. ഓക്കെ.